Hi friends, Tech Tricks Counter പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് മാത്രമായിട്ട് നെറ്റ് ഓഫ് ചെയ്യാൻ കഴിയും. എങ്ങനെയെന്നല്ലേ, നമ്മളിൽ വാട്സപ്പ് ഉപയോഗിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ ആരും വാട്സപ്പിന്റെ മാത്രമായിട്ട് നെറ്റ് ഓഫ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ ഫോണിൽ നെറ്റ് ഓൺ ആണെങ്കിൽ മെസ്സേജുകളൊക്കെ റിസീവ് ആവും, ഡബിൾ ടിക്ക് വരും. നമ്മൾ ആ മെസ്സേജുകളൊക്കെ സീൻ ചെയ്താൽ ബ്ലൂ ടിക്കും വരും. അപ്പോൾ അയച്ചവർക്ക് മനസ്സിലാവും നമ്മൾ ഓൺലൈനാണോ നെറ്റ് ഓണാണോ എന്നൊക്കെ അയച്ചവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ ഡബിൾ ടിക്ക് വീഴാതെ എങ്ങനെ വാട്സപ്പ് മാത്രം നെറ്റ് ഓഫാക്കി വെക്കാം എന്നാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് വാട്സപ്പ് ചിഹ്നത്തിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്യുക. അങ്ങനെ ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും മുകളിലായിട്ട് ആപ്പ് ഇൻഫോ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ ആപ്പ് ഇൻഫോ ഓപ്പൺ ചെയ്യുക. ആപ്പ് ഇൻഫോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് മൂന്ന് ഓപ്ഷനുകൾ കാണാൻ പറ്റും. Clear data, uninstall, force stop. അതിനകത്ത് ഫോഴ്സ് സ്റ്റോപ്പ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് Whatsappil മാത്രമായിട്ട് നെറ്റ് ഓഫ് ചെയ്യാനായിട്ട് കഴിയും. ഇനിയിപ്പോൾ വാട്സപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആപ്പ് ഇൻഫോ കിട്ടുന്നില്ല എങ്കിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യുക, അതിൽ മാനേജ് ആപ്സ് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് അതിൽ പോയിട്ട് വാട്സപ്പ് എടുക്കുക. അപ്പോൾ താഴെ ഫോഴ്സ് സ്റ്റോപ്പ് കാണും. ഫോഴ്സ് സ്റ്റോപ്പ് ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വാട്സാപ്പ് ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് വരെ മെസ്സേജുകളൊന്നും വരില്ല. പിന്നെ സെൻഡ് ചെയ്തവർക്ക് ഡെലിവേർഡ് ആയി എന്ന് കാണിക്കുകയില്ല. എന്നാൽ നെറ്റ് ഓൺ ആയിരിക്കും. ഇത് ചെയ്യുന്നത് കൊണ്ടുള്ളൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബേഴ്സൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് മെസ്സേജുകൾ വരുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ ഫോണിൽ നെറ്റ് ഓഫാണ്, വാട്സപ്പ് മെസ്സേജ് വരരുത്, അങ്ങനെയാണെങ്കിൽ നെറ്റ് ഓൺ ചെയ്യുന്നതിന് മുമ്പേ തന്നെ എന്ത് ചെയ്യുക, ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്യുക. നെറ്റ് യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ എന്ത് ചെയ്യില്ല, വാട്സപ്പ് മെസ്സേജുകളൊന്നും വരികയും ചെയ്യില്ല.
അല്ലെങ്കിൽ പിന്നെ വാട്സപ്പിന്റെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസേജ് എന്ത് ചെയ്യുക, ഡിസേബിൾ ചെയ്യുക. അതിനായിട്ട് നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മോർ ഓപ്പൺ ചെയ്യുക. മോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഡാറ്റ യൂസേജ് കാണും, അത് ഓപ്പൺ ചെയ്യുക. അതിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ താഴെ ഏറ്റവും താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ എന്ന് കാണും. അത് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഡിസേബിൾ ചെയ്യുക. ഇങ്ങനെ ചെയ്താലും നമ്മൾ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യില്ല, വാട്സപ്പ് മെസ്സേജുകളൊന്നും നമ്മുടെ ഫോണിലേക്ക് റിസീവ് ആവില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യമായി വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബിൽ വീഡിയോ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യമാണിത്. കാരണം യൂട്യൂബ് റെക്കോർഡ് ചെയ്യുന്നതിന് ഇടയ്ക്ക് കയറിയിട്ട് മെസ്സേജുകളുടെ നോട്ടിഫിക്കേഷനൊക്കെ മുകളിൽ വരാറുണ്ട്. അപ്പോൾ ഞാനും റെക്കോർഡ് ചെയ്യുന്ന ടൈമിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്.